2024 ഡിസംബർ 29-ാം തീയതി സ്റ്റാർട്ട് ചെയ്ത റൈഡ് മാർച്ച് ആയപ്പോഴേക്കും നമ്മൾ Jammu and Kashmir border എത്തിയിട്ടാ. പഞ്ചാബിൽ നിന്നും ജമ്മുവിലേക്ക് നമ്മൾ കിടന്നു. ഇവിടെ നിന്നും നമ്മൾ പോകുന്നത് നേരെ ഉധംപൂർക്കാണ് കേട്ടോ. പക്ഷേ പോകുന്ന വഴിക്ക് ചെറിയൊരു പ്രശ്നമുണ്ട്. ഫുള്ള് വിജനത നിറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെ നിന്നും ജമ്മു എന്ന് പറഞ്ഞ സ്ഥലം എത്തുന്നതിനെക്കാട്ടും മുന്നേ നമ്മൾ റൈറ്റ് എടുത്ത് ഒരു ഓഫ് റോഡ് റൂട്ട് എന്ന് വേണമെങ്കിൽ പറയാം. ലോറികളാണ് കൂടുതൽ ഞാൻ ആ വഴിയിൽ കണ്ടത്. ആ വഴി കൂടെയാണ് നമ്മൾ പോകുന്നത് കേട്ടോ. ഉധംപൂരാണ് നമ്മുടെ ലക്ഷ്യസ്ഥാനം വരണത്. നമുക്ക് ഇവിടെ നിന്നും ഒരു പട്ടാളക്കാരനെ കിട്ടിയിട്ടുണ്ടായിരുന്നു. ആൾ പറഞ്ഞു ഇവിടെ ലാൻഡ് സ്ലൈഡും അതുപോലെ തന്നെ ഒറ്റയ്ക്ക് യാത്ര ചെയ്യണ്ട, കാരണം ഇവിടെ അങ്ങനെ കടകളോ കാര്യങ്ങളോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ വേഗം ഉധംപൂർ എത്തണം. ഏകദേശം 100 കിലോമീറ്ററിന് താഴെ ഉള്ളൂ. പക്ഷേ വലിയ വലിയ ക്ലൈമ്പുകളാണ് ഉള്ളത് കേട്ടോ. ജമ്മു ടച്ച് ചെയ്യാതെ രാംകോട്ട് എന്ന് പറഞ്ഞാൽ ഈ വഴി കൂടെ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 60 കിലോമീറ്റർ കവർ ചെയ്യാൻ പറ്റും കേട്ടോ. കുറവുണ്ട് നമുക്ക് റൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ അതിനനുസരിച്ച് ക്ലൈംബ് ഉണ്ട്. ഉച്ചയ്ക്ക് ആയി കഴിഞ്ഞപ്പോൾ നമ്മൾ ബിസ്ക്കറ്റ് കുറച്ച് വാങ്ങിയിട്ടാ. കാലത്തൊന്നും ഭക്ഷണം കഴിച്ചിട്ടില്ല. ബിസ്ക്കറ്റും ORS ഒക്കെയാണ് നമ്മൾ യാത്രയിൽ പോണത് കേട്ടോ. കാരണം അതിന് സമയം കളയാനില്ല. ആകെ കൂടി ഒരു ധൈര്യമുള്ളത് നമ്മുടെ ട്രാവലിംഗ് പാർട്ട്ണർ ടോഡിന്റെ TD 850 സൈക്കിളിന് ഇതുവരെ ഒരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ.
ഗൈസ്, 6:30ആയി ഇവിടെ എത്തിയപ്പോൾ കേട്ടോ. ഉധംപൂർ സിറ്റി എത്തിയപ്പോൾ കുറച്ച് ലേറ്റായി. ഭയങ്കര മൂഡ് വേദന എടുത്തിട്ട് ഞാനിവിടെ ഒരു റൂം എടുത്തു കേട്ടോ. ഉധംപൂർ സിറ്റിയിലാണ് ഇപ്പോൾ ഉള്ളത്. നല്ല കുത്തണ ഇതുണ്ട് കേട്ടോ, തണവുണ്ട്, കാറ്റുണ്ട്, അതാണ് പ്രശ്നം.
എന്തെങ്കിലുമൊക്കെ രാത്രി കഴിക്കാൻ വേണ്ടിയിട്ട് ബിസ്ക്കറ്റും സാധനങ്ങളൊക്കെ അങ്ങനെയൊക്കെ വാങ്ങി. ഇവിടെ നിന്ന് ഇനി 150 കിലോമീറ്റർ കൂടെ ഉള്ളൂ കേട്ടോ നമ്മുടെ കാശ്മീർ എത്താൻ വേണ്ടിയിട്ട്. സോ അവസാനത്തെ കുറച്ച് ലാവിഷാക്കാമെന്ന് വിചാരിച്ചു. റൂമും കാര്യങ്ങളൊക്കെ എടുത്തു. 1000 രൂപയ്ക്കൊന്നും റൂം എടുക്കലില്ല കേട്ടോ. യാത്രയിൽ ഈ ഒരു കാശ്മീർ യാത്രയിൽ രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ഇതാണ് ഞാൻ കാശ് കൊടുത്ത് റൂം എടുക്കണത് കേട്ടോ. സോ 150 കിലോമീറ്റർ നാളെ കാലത്ത് വീണ്ടും സ്റ്റാർട്ട് ചെയ്യണം, അവസാനിപ്പിക്കണം പെട്ടെന്ന്. ദിവസങ്ങൾ മാറിക്കൊണ്ടിരിക്കട്ടെ. മൂന്നാമത്തെ മാസത്തിലേക്ക് കടന്നു യാത്ര. സോ സ്റ്റേ ട്യൂൺഡ്. നാളെ വേഗം പരിപാടി തീർക്കണം. സോ കിടന്നുറങ്ങട്ടെ കേട്ടോ, നല്ല ക്ഷീണമുണ്ട്.